അങ്ങനെ ആർനെ സ്ലോട്ടിൻ്റെ ട്രബിൾ സ്വപ്നത്തിന് ആദ്യത്തെ തിരിച്ചടി, ആദ്യത്തെ റിയൽ തിരിച്ചടി. നാണം കെടാനായിട്ട് ഒന്നുമില്ല. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ PSG first half തോക്കാനേ പാടില്ലായിരുന്നു. അറ്റ്ലീസ്റ്റ് മിനിമം ഒരു ഡ്രോ എങ്കിലും ലൂയിസ് എൻറിക്കിൻ്റെ ടീമിന് ഡിസേർവ്ഡ് ആയിരുന്നു. അവർ അത്രയ്ക്ക് നന്നായിട്ടാണ് കളിച്ചത്. ഞാനതിൻ്റെ സ്റ്റാറ്റ് നിങ്ങൾക്കിപ്പോൾ കാണിക്കാം. അപ്പോൾ ആ ടീം സെക്കൻഡ് ലെഗിൽ വന്നപ്പോൾ I just feel like അവരുടെ മനസ്സിനകത്ത് ആ ഒരു ദേഷ്യവും സങ്കടവും ഫ്രസ്ട്രേഷനും എല്ലാം ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു ഈ ഒരു കളിയിലേക്ക് വരുമ്പോൾ. ഓബ്വിയസ്ലി അതെന്തായാലും കാണും. ഗെയിമിനെ പറ്റി പറയുകയാണെങ്കിൽ ലിവർപൂൾ ഫസ്റ്റ് 5 മിനിറ്റ്സ് അത്യാവശ്യം നന്നായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തെങ്കിലും ഒട്ടനെ തന്നെ PSG കമ്പോസ്ഡായിട്ട് തിരിച്ചു വരുന്നു. ഉസ്മാൻ ഡെമ്പലെ ഒരു മനോഹരമായ ഗോൾ അടിക്കുന്നു. അതിനുശേഷം PSG first half full total domination ആയിരുന്നു. Total domination first half. Okay, Liverpool അവിടെ ഇവിടെ ആയിട്ട് ചാൻസസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നെങ്കിൽ പോലും PSG-യുടെ ഒരു അഴിഞ്ഞാട്ടമായിരുന്നു ഫസ്റ്റ് ഹാഫ് ഫുള്ള്. സി, ഒരു അൺപോപ്പുലർ ഒപ്പീനിയൻ പറയാം. ഇന്നലത്തെ കളിയിൽ എല്ലാവരും ആലിസൺ, ഡൊമറാമു, ഉസ്മാൻ ഡെമ്പലെ എന്നിവരെ പൊക്കിയടിക്കുമെങ്കിലും ഒരു അൺപോപ്പുലർ ഒപ്പീനിയൻ ഞാൻ പറയാം. Mendes, what a player. ഒന്ന് കണ്ണടയ്ക്കുമ്പോൾ ഡിഫൻസിൽ, ഒന്ന് കണ്ണടയ്ക്കുമ്പോൾ മിഡ്ഫീൽഡ്, ഒന്ന് കണ്ണടയ്ക്കുമ്പോൾ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ. ഈ വർക്ക് ഹോഴ്സ്, എന്തൊരു പ്ലെയറാ! എന്താ ഒരു എഫേർട്ട് ഇട്ട ആ ഗെയിമിൽ. അങ്ങനെ ഫസ്റ്റ് ഹാഫ് അങ്ങനെ തീരുന്നു. സെക്കൻഡ് ഹാഫിൽ ലിവർപൂൾ വൻ തിരിച്ചു വരവ് നടത്തുന്നു. സെക്കൻഡ് ഹാഫിന്റെ ഒരു 70th minute mark വരേക്കും രണ്ട് ടീമിനെ വേർതിരിച്ച് പറയാൻ പറ്റാത്ത ഒരവസ്ഥ. PSG നന്നായിട്ട് കളിക്കുന്നു, ലിവർപൂൾ നന്നായിട്ട് കളിക്കുന്നു, അങ്ങനത്തെ ഒരവസ്ഥ. എന്നാലും PSG out of control ആവാതെ നല്ല രീതിയിൽ ആ ഗെയിമിനെ മാനേജ് ചെയ്യുന്നു. ഡൊമറാമു എന്ന് പറയുന്ന പ്ലെയർ ഒന്നും ഒരിക്കലും അത്ര വോക്കലാവുന്ന പ്ലെയർ അല്ല. Is a very silent goal keeper. അല്ലാതെ സാധാരണ ഈ ഒനാനയുടെ കൂട്ട് പട്ടി ഷോ കാണിക്കുന്ന ഗോൾ കീപ്പർ ഒന്നുമല്ല ഈ ഡൊമറാമു. വളരെ സൈലന്റ് ഗോൾ കീപ്പറാണ്. He does his job, he distributes, അത്രയേ ഉള്ളൂ. ഇന്നലത്തെ ഗെയിമിൽ when he was getting overwhelmed, player ഡിഫൻസിൻ്റെ എല്ലാവരുടെ ഇടയ്ക്കും ദേഷ്യപ്പെടുകയായിരുന്നു. എന്താ ഇത്, ഇങ്ങനെയാണോ ഇങ്ങനെയാണോ, you are not marking the player, you are not pressing enough എന്നുള്ള രീതിയിൽ വോക്കലാവുമായിരുന്നു. അത് for me, I am seeing him do that for the first time. എന്നിട്ട് he is urging the players to go forward, go forward. Second ഹാഫും without goal തീരുകയാണ്. ഓക്കെ, പിന്നെ അത് എക്സ്ട്രാ ടൈമിലേക്ക് പോകുന്നു. എക്സ്ട്രാ ടൈമിലും ഗോളൊന്നും ഇല്ലാതെ വരുന്നു. നേരെ പെനാൽറ്റിയിലേക്ക് പോകുന്നു. ആ ഫസ്റ്റ് പെനാൽറ്റി എടുത്ത ചങ്ങാതി, പുള്ളിക്കാരൻ ബോളെ നോക്കിയിട്ടില്ല, ആലിസന്റെ കണ്ണുകളിൽ നോക്കി ആണ് പുള്ളിക്കാരൻ ഓരോ സ്റ്റെപ്പ് കൊടുത്തത്. അതും ഒരു അൺകൺവെൻഷണൽ പെനാൽറ്റി. അതും ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ഇല്ല ഇല്ല കോഴി നടക്കുന്നതിൻ്റെ കൂട്ട് ഓരോരോ സ്റ്റെപ്പ് എടുത്തിട്ട് എന്നിട്ട് ആ കിക്ക് എടുക്കുന്നവരേക്കും കണ്ണുകളിൽ നോക്കിക്കൊണ്ട്, ആലിസന്റെ കണ്ണുകളിൽ മാത്രം നോക്കിക്കൊണ്ട് ഒരൊറ്റ kick. It's so great, that technique. If he gets that wrong, പുള്ളിക്കാരൻ ജീവിതകാലം ഫുള്ളൊരു മീമായേനെ. അത് അത്രയ്ക്ക് ക്രൂഷ്യൽ പെനാൽറ്റി, ഫസ്റ്റ് പെനാൽറ്റി അങ്ങ് ആ ഒരു ടെക്നിക്ക് യൂസ് ചെയ്യുന്നു. ആ കോൺഫിഡൻസ് സമ്മതിച്ചേ പറ്റൂ ആ പ്ലെയറിന്റെ. ലെഫ്റ്റിലേക്കാണ് ഷൂട്ട് എടുക്കുന്നത്. ആലിസൺ ഡൈവ് ചെയ്യുന്നത് ലെഫ്റ്റിലേക്കാണ്, പക്ഷെ തടുക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് സാല വരുന്നു, സാല സ്കോർ ചെയ്യുന്നു. രണ്ടാമത്തത് PSG-യുടെ റാമോസ് വരുന്നു, റാമോസ് സ്കോർ ചെയ്യുന്നു. രണ്ടാമത് ഡാർവിൻ ന്യൂനിയസ് അടിക്കുന്ന ഷോട്ട് ഡോമറാമോ തടുക്കുന്നു. അങ്ങനെ PSG-ക്ക് കോൺഫിഡൻസ് വരുന്നു. പിന്നെ വരുന്നു നമ്മുടെ ഉസ്മാനിക്ക, ഉസ്മാൻ ഡെമ്പലെ. ഉസ്മാൻ ഡെമ്പലെ വന്നിട്ട് ഗോൾ അടിക്കുന്നു. Simple placement, again advantage to PSG. അടുത്തത് വരുന്നത് കേർട്ടിസ് ജോൺസ്. പുള്ളിയുടെ ഷോട്ടും ഡോമറാമോ തടുക്കുന്നു. ഇനി ഒരെണ്ണം കൂടെ അടിച്ചാൽ മതി, PSG in. അത് ഡെസറെ വന്നിട്ട് കൂളായിട്ട് കൺവേർട്ട് ചെയ്തിട്ട് PSG-യെ ക്വാർട്ടർ ഫൈനലിലേക്ക് കയറ്റുന്നു. As a football fan ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം രണ്ട് ഗെയിം അടുപ്പിച്ച് ഇത്രയും നല്ലൊരു എന്റർടൈനിങ് രണ്ട് ഗെയിം അടുപ്പിച്ചടുപ്പിച്ച് കാണാൻ പറ്റിയതിന്റെ ഒരു സന്തോഷം എനിക്കുണ്ട്. കാരണം മാൻ യുണൈറ്റഡ് വേഴ്സസ് ആർസണലും വളരെ എന്റർടൈനിങ് ഗെയിം ആയിരുന്നു. അതുപോലെ തന്നെ എന്റർടൈനിങ് ഗെയിം ആയിരുന്നു ലിവർപൂൾ വേഴ്സസ് PSG. രാത്രി മുഴുവൻ ഉറക്കളച്ചിരുന്ന് കണ്ടെങ്കിലും അതിനൊരു രസമുണ്ടായിരുന്നു കാണാനായിട്ട്. കളി കഴിഞ്ഞിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല, ആ ഒരു അഡ്രണലിൻ റഷ് ഉണ്ടായിരുന്നു ശരീരത്തിൽ ഫുള്ള്.